സി പി എമ്മിന്റെ കള്ളവോട്ടുകൊണ്ടും ബി ജെ പിയുടെ ബാലറ്റിലെ തിരിമറി കൊണ്ടും യു ഡി എഫിനെ പരാജയപ്പെടുത്താൻ കഴിയില്ലെന്ന് മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ ജെബി മേത്തർ എം പി. വെള്ളൂരിൽ യു ഡി എഫ് കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ജെബി മേത്തർ. കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിൽ രാജ്മോഹൻ ഉണ്ണിത്താന്റെ വിജയം സുനിശ്ചിതമാണെന്നും ജെബി മേത്തർ പറഞ്ഞു.
കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിൽ രാജ്മോഹൻ ഉണ്ണിത്താന്റെ വിജയം സുനിശ്ചിതമാണ്. അത്രത്തോളം മണ്ഡലത്തിലെ ജനങ്ങൾക്ക് പ്രിയപ്പെട്ടവനാകാൻ രാജ്മോഹൻ ഉണ്ണിത്താന് കഴിഞ്ഞിട്ടുണ്ട്. സി പി എമ്മിന്റെ കള്ളവോട്ടും ബി ജെ പിയുടെ ബാലറ്റിൽ തിരിമറി നടത്താനുള്ള ശ്രമവും കൊണ്ടൊന്നും കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിൽ ഉണ്ണിത്താനെ പരാജയപ്പെടുത്താൻ കഴിയില്ലെന്നും മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ ജെബി മേത്തർ പറഞ്ഞു. രാജ്മോഹൻ ഉണ്ണിത്താന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം യു ഡി എഫ് വെള്ളൂർ മണ്ഡലം കമ്മിറ്റി നരിയഞ്ചേരി പ്രിയദർശിനി വായനശാലയ്ക്ക് സമീപം സംഘടിപ്പിച്ച കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ജെബി മേത്തർ.
നരേന്ദ്രമോദി ഇപ്പൊ പറയുകയാണ്, ഇനി ഞങ്ങൾ ഭരണത്തിൽ വരികയാണെങ്കിൽ പെട്രോളിന്റെ വില കുറക്കാം. അവര് പറയുന്ന ഏതെങ്കിലും കാര്യം ഈ മോദിക്ക് ഗ്യാരണ്ടി എന്ന് എല്ലായിടത്തും എഴുതി വെച്ചതുകൊണ്ട് ആരെങ്കിലും വിശ്വസിക്കൂ? പറഞ്ഞതൊന്നും നടപ്പിലാക്കിയിട്ടില്ല എന്നുള്ളത് വ്യക്തം. അതേപോലെ തന്നെയാണ് നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിൽ അധികമൊന്നും പ്രസംഗിക്കാറില്ല. പ്രസംഗിച്ച് തുടങ്ങുമ്പോ തന്നെ മൈക്ക് വരെ പ്രതിഷേധിച്ച് അതല്ലെങ്കിൽ ഒടിഞ്ഞു പോവും.
കെ ടി ഹരീഷ് അധ്യക്ഷനായി. നേതാക്കളായ K P Kunhikannan, V C Narayanan, M P Unnikrishnan, K Jayaraj, A P Narayanan, A Rupesh, E P Shyamala, M K Shameema തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Payyanur.